ഹലോ, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാനൊരു സ്പെഷ്യൽ പലഹാരത്തിൻ്റെ റെസിപ്പിയാണ് ഇവിടെ കാണിക്കുന്നത്. ഇപ്പോൾ കർക്കിടക മാസമൊക്കെ ഇല്ലേ, നമ്മളെല്ലാവരും ഒരുപാട് ഔഷധ ഗുണമുള്ള കർക്കിടക കഞ്ഞി, പത്തിലത്തോരൻ ഇതൊക്കെ കറി വെച്ച് കഴിക്കുന്നതൊക്കെ ഒരു സമയമാണ്. അപ്പോൾ ഇല കൊണ്ടുള്ള വിഭവങ്ങൾക്ക് ഒരുപാട് പ്രാധാന്യമാണ് കർക്കിടക മാസത്തിലുള്ളത്. അപ്പോൾ അതുപോലെ തന്നെ ഒരു പ്രധാനപ്പെട്ട ഒരു ഇലയാണ് ചേമ്പില. ഈ ചേമ്പില കൊണ്ട് pathroda എന്ന് പറയുന്ന ചേമ്പിലപ്പമാണ് ഇന്ന് ഞാൻ ഉണ്ടാക്കുന്നത്. പണ്ടൊക്കെ കൊങ്ങിണി സമുദായത്തിലുള്ളവരും തുളു ബ്രാഹ്മൺസൊക്കെയാണ് ഇത് മെയിനായിട്ട് ഉണ്ടാക്കിയിരിക്കുന്നത്. അവരുടെ ഒരു ട്രഡീഷണൽ ആയിട്ടുള്ളൊരു പലഹാരം കൂടിയാണ്. ഇപ്പോൾ യൂട്യൂബൊക്കെ വന്നതോടുകൂടി എല്ലാ ആൾക്കാരും ഇതുണ്ടാക്കാറുണ്ട്. ഞങ്ങൾ പണ്ട് മുതലേ ഇതുണ്ടാക്കാറുണ്ട് കേട്ടോ. ഈ ചേമ്പിലേക്ക് ഒരുപാട് ഗുണങ്ങളാണ് ഈ മഴക്കാലത്ത്. നമ്മുടെ വീട്ടിൽ നമ്മൾ നട്ടു വളർത്തിയ ചേമ്പിൻ്റെ ഇലയല്ല കേട്ടോ ഇത്. നമ്മുടെ റോഡരികിലും കുളത്തിൻ്റെ ചോട്ടിലൊക്കെ കാണത്തില്ലേ, പറമ്പിലൊക്കെ ഉണ്ടാകുന്ന ചേമ്പാണ്. ഈ ചേമ്പ് കൊണ്ട് നമുക്കൊരു അടിപൊളി ചേമ്പിലപ്പം ഉണ്ടാക്കാം. അപ്പോൾ ഇത് ട്രഡീഷണൽ ആയിട്ടുള്ള രീതിയിലൊന്നുമല്ല ഞാൻ ഉണ്ടാക്കുന്നത്, എന്നാലും അതിന് കോമൺ ആയിട്ടുള്ള കുറച്ച് ഇൻഗ്രീഡിയൻസ് ഒക്കെ ഉണ്ടല്ലോ. അപ്പോൾ അതൊക്കെ വെച്ച് ഞാൻ ഉണ്ടാക്കുന്ന ഒരു രീതിയാണ് ഇവിടെ കാണിക്കുന്നത്. അപ്പോൾ എങ്ങനെയാണ് വീഡിയോ എന്ന് നമുക്ക് നോക്കാം. അതിനായിട്ട് ഞാൻ ചേമ്പില കുറച്ചധികം എടുത്തിട്ടുണ്ട്. നമ്മൾ ഈ വെളുംചേമ്പ് എടുക്കുമ്പോഴത്തേക്കും അതിൻ്റെ കിളുന്തലയെ എടുക്കാവുള്ളൂ. ഈ ചേമ്പ് ചൊറിയുന്ന ചേമ്പാണ്, പക്ഷേ കർക്കിടക മാസത്തിൽ ഇതിന് ചൊറിച്ചിൽ അധികം ഇല്ലാത്തതാണ്. ഒരുപാട് ഗുണങ്ങളാണ് ഈ സമയത്ത് ഈ ചേമ്പിലേക്കുള്ളത്. അതായത് മണ്ണിലുള്ള ഔഷധങ്ങൾ മുഴുവൻ ഈ ചേമ്പ് വലിച്ചെടുത്ത് ആ ഇലയിലും ചേമ്പിൻ്റെ താളിലും ഒക്കെ നല്ല ഗുണങ്ങളാണുള്ളത്. അപ്പോൾ ഇതിനായിട്ട് ഞാൻ എടുക്കുന്നത് എന്തൊക്കെയാണെന്ന് വെച്ചാൽ, ഒരു കപ്പ് നമ്മുടെ കുത്തരിയില്ലേ, ചോറ് വെക്കുന്ന കുത്തരി, ഒരു കപ്പ് പച്ചരി. ഞാൻ കുറച്ചേ ഉണ്ടാക്കുന്നുള്ളൂ, രണ്ടും ഒരേ അളവിലാണ് എടുക്കുന്നത്. ഞാൻ എടുത്തിരിക്കുന്ന ആ കപ്പിനാണ് ഒരേ കപ്പ് എടുത്തിരിക്കുന്നത്. അപ്പം അത് ഞാൻ ഒരു പാത്രത്തിലേക്ക് ഇടുകയാണ്. ഒരു കപ്പ് കുത്തരിയും ഒരു കപ്പ് പച്ചരിയും. പച്ചരി എന്ന് പറയുമ്പോൾ നമ്മൾ ഇഡ്ഡലിയൊക്കെ ഉണ്ടാക്കുന്ന ഇഡ്ഡലി റൈസ്. പിന്നെ ഇതിനകത്തേക്ക് ഞാൻ ചേർക്കാൻ പോകുന്നത് കുറച്ച് പരിപ്പ്, നമ്മൾ കറിയൊക്കെ വെക്കുന്ന പരിപ്പ്. അത് ഏത് തരം പരിപ്പായാലും കുഴപ്പമില്ല. ഇനി ചെറുപയർ ചേർക്കണമെങ്കിൽ ചെറുപയറും ചേർക്കാം. ഇത് ഞാൻ എടുത്തിരിക്കുന്ന രണ്ട് പിടിയേ എടുത്തിട്ടുള്ളൂ. അതായത് ഒരു കപ്പ് അരിയായതുകൊണ്ട് രണ്ട് പിടി പരിപ്പ് കൂടെ എടുത്തിരിക്കുകയാണ്. ഇനി ഇതെല്ലാം കൂടി നല്ലതുപോലെ വെള്ളം ഒഴിച്ച് ഒരു മൂന്നാല് പ്രാവശ്യം തിരുമ്മി കഴുകിയതിന് ശേഷം നന്നായിട്ട് നമ്മൾ ഇഡ്ഡലിക്കൊക്കെ വെള്ളം ഒഴിച്ച് വെക്കുന്ന പോലെ ഒരു മൂന്ന് തൊട്ട് നാല് മണിക്കൂർ അത്രയും നേരം വെച്ചാൽ മതി. അത്രയും നേരം ഒന്ന് കുതിർക്കാൻ വെക്കണം. ഞാനിത് രാവിലെ ഒരു പതിനൊന്ന് മണിയാകുമ്പോഴാണ് ഇത് വെള്ളത്തിലിട്ടിരിക്കുന്നത്. ഇതുണ്ടാക്കാൻ ശ്രദ്ധിക്കേണ്ട രണ്ട് മൂന്ന് കാര്യങ്ങളെന്ന് വെച്ചാൽ, ആദ്യമേ തന്നെ നമുക്ക് സമയം വേണം ഇതിന്, പിന്നെ ക്ഷമ വേണം. ഇത് രണ്ടും ഉണ്ടെങ്കിൽ ഇത് വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കാം കേട്ടോ. സമയം കുറച്ച് വേണം ഇതിന്. പിന്നെ നമ്മൾ ക്ഷമയില്ലെങ്കിൽ ഇത് ഉണ്ടാക്കാൻ ഒട്ടും പറ്റില്ല കേട്ടോ. അപ്പോൾ ഇതിനെ ഞാൻ വെള്ളത്തിലൊക്കെ ഇട്ട് കുതിർക്കാൻ വെച്ചിട്ടുണ്ട്.
പിന്നെ വേണ്ടത് ഒരു തേങ്ങ, ഒരു ചെറിയ തേങ്ങ ഫുള്ളായിട്ട് ഞാൻ ചിരണ്ടി എടുത്തിട്ടുണ്ട്. തേങ്ങ ഒട്ടും സ്കിപ്പ് ചെയ്യരുത്, എത്രയും കൂടുതലുണ്ട് അത്രയും നല്ലതായിരിക്കും. പിന്നെ വേണ്ടുന്നത് നല്ല ജീരകം, ഇത് ഒരു ടീസ്പൂൺ എടുത്തിട്ടുണ്ട്. നമ്മൾ എന്തുമാത്രം ക്വാണ്ടിറ്റിയിൽ അരി എടുക്കുന്നുണ്ടോ അതിനനുസരിച്ച് വേണം അതിൻ്റെ ബാക്കി അളവുകളൊക്കെ. മഞ്ഞൾപ്പൊടി, ഇത് ചേമ്പില ചൊറിയുമെന്ന് പറഞ്ഞല്ലോ, അപ്പം ആ ചൊറിച്ചിലൊക്കെ കുറയാൻ നല്ലതാണ് കേട്ടോ. പിന്നെ ഉപ്പ് ആവശ്യത്തിന്. പിന്നെ മെയിനായിട്ട് വേണ്ടുന്നൊരു സാധനമാണ് കായം. കായത്തിൻ്റെ കഷ്ണമായാലും മതി, ഇത് കായത്തിൻ്റെ പൊടിയാണ്. പിന്നെ വറമുളക്, വറ്റൽ മുളക്, മുളക് പൊടിയായാലും മതി കേട്ടോ. ഇതിടുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. നല്ലപോലെ കഴുകി ഉണക്കിയ മുളകാണ്. പിന്നെ മെയിനായിട്ട് വേണ്ടുന്നൊരു സാധനമാണ് പുളി. ഈ പുളി നമ്മൾ വാളംപുളിയാണ് കേട്ടോ. ഇത് ശരിക്കും ട്രഡീഷണലായിട്ടൊക്കെ ഉണ്ടാക്കുന്നത് ഞാനിവിടെ കാണിച്ചിരിക്കുന്നുണ്ട്. സ്റ്റാർ ഫ്രൂട്ട് എന്ന് പറയുന്ന വൈരപ്പുളിയാണ് കൊങ്ങണി ആൾക്കാരൊക്കെ ഉണ്ടാക്കുന്നത്. അതാകുമ്പോൾ അത് വേറൊരു പ്രത്യേക ടേസ്റ്റാണ്. ഇപ്പം അതൊന്നും കിട്ടാനില്ല. അപ്പോൾ ഇതൊരു നെല്ലിക്ക വലിപ്പത്തിലെ പുളിയെ ഞാൻ മൂന്നായിട്ട് ഡിവൈഡ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. ഓരോ കഷ്ണം വീതം ഇട്ട് അരച്ച് നോക്കും. അപ്പോൾ പുളി കുറവാണെങ്കിൽ പിന്നെ ഇട്ട് നോക്കാൻ വേണ്ടി കേട്ടോ. ഇപ്പോൾ ഒരു നാല് മണിക്കൂറായിട്ടുണ്ട്. ഞാൻ ഉച്ച കഴിഞ്ഞ് നമ്മൾ ചോറൊക്കെ ഉണ്ട് കഴിഞ്ഞ് പാത്രമൊക്കെ കഴുകി കഴിയുമ്പോൾ നമ്മൾ ഫ്രീ ആകുമല്ലോ. അപ്പോൾ ആ സമയത്ത് നമുക്കിതുണ്ടാക്കാൻ പറ്റുള്ളൂ. അല്ല നമ്മൾ തിരക്കിനിടയിൽ നമുക്കിതുണ്ടാക്കിയാൽ ശരിയാവില്ല. നമ്മൾ സ്വസ്ഥമായിട്ടുണ്ടാക്കുവാണെങ്കിൽ അടിപൊളി ചേമ്പിലപ്പം ഉണ്ടാക്കിയെടുക്കാം. ഒരു നാല് മണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇതിനെ ഒന്ന് ഒരു മിക്സിയുടെ ജാറിലിട്ട് അരച്ചെടുക്കാം. രണ്ട് പ്രാവശ്യമായിട്ട് അരച്ചെടുക്കുന്നത്. പകുതി ഇട്ടിട്ടുണ്ട്. ഇനി ഇതിനകത്തേക്ക് ബാക്കി സാധനങ്ങളൊക്കെ ഇട്ട് കൊടുക്കുക. എല്ലാം പകുതി പകുതി ഇടുകയാണ്. മഞ്ഞൾപ്പൊടി ഇട്ട് നമ്മൾ നേരത്തെ എടുത്ത് വെച്ചിരിക്കുന്നില്ല, അതെല്ലാം ഞാൻ ഇതിനകത്തേക്ക് ഇടുക കേട്ടോ. ജീരകം, മുളക്, പുളി ഞാൻ അതിൽ നിന്ന് മൂന്നായിട്ട് ഡിവൈഡ് ചെയ്തതിൽ നിന്ന് ഒരു കഷ്ണമാണ് ഇടുന്നുള്ളൂ. അരച്ച് നോക്കുമ്പോൾ നമുക്കറിയാമല്ലോ പുളി പോരെങ്കിൽ ഒരു കഷ്ണം കൂടി ഇട്ട് കൊടുക്കാം. പുളി ഇച്ചിരി മുന്നിട്ട് നിൽക്കണം, ഉപ്പും പുളിയും. അതായത് നമ്മൾ ഇലയും കൂടി ചേരുമ്പോഴത്തേക്ക് ഇത് വെന്ത് വരുമ്പം അതിലേക്ക് കൂടെ പിടിക്കണമെങ്കിൽ ഇത് രണ്ടും മുന്നിട്ട് നിന്നാലേ ശരിയാവുള്ളൂ. പിന്നെ ചൊറിച്ചിലും ഉണ്ടാവാതിരിക്കാനും കായപ്പൊടി ഞാൻ ഇട്ട് കൊടുക്കുകയാണ്. കായപ്പൊടി ഉപ്പൊക്കെ നമുക്ക് അരച്ച് കഴിഞ്ഞിട്ടാലും കുഴപ്പമില്ല, ഇതൊക്കെ പൊടി രൂപത്തിലുള്ളതല്ലേ. മറ്റേ സാധനങ്ങളൊക്കെ ഇട്ട് തന്നെ അരയ്ക്കണം. ഞാനിപ്പോൾ കുറച്ചേ ഇടുന്നുള്ളൂ. ഒന്ന് അരച്ചെടുക്കാം. വെള്ളം വളരെ സൂക്ഷിച്ച് വേണം ഒഴിക്കാനായിട്ട്. നമ്മൾ ദോശമാവിൻ്റെ കൺസിസ്റ്റൻസിയേക്കാളും കുറച്ചുകൂടെ തിക്കായിരിക്കണം ഇതിന്. ഇത് നമ്മൾ ഇലയിൽ പരത്താനുള്ളതാണ്, ഒഴുകി പോകാൻ പാടില്ല. അപ്പം ഞാൻ കുറച്ചൊഴിച്ചിട്ടുണ്ട്, ഒരു രണ്ട് ടേബിൾ സ്പൂൺ ഒഴിച്ചത് അരച്ചെടുത്തിട്ടുണ്ട്. നമ്മൾ അരയ്ക്കുമ്പോൾ നമുക്ക് നോക്കിയിട്ട് എടുക്കാവുള്ളൂ. വെള്ളം പോരെങ്കിൽ ഓരോ സ്പൂൺ വീതം ഒഴിച്ചൊഴിച്ച് കൊടുത്ത് എടുക്കാവുള്ളൂ. ദേ കണ്ട, കറക്റ്റ് കൺസിസ്റ്റൻസിയാണ്. ഇത്രയും മതി, ഇങ്ങനെ അരച്ചെടുക്കാവുള്ളൂ. ഇനി നമുക്ക് ലാസ്റ്റ് വേണമെങ്കിൽ കുറച്ചുകൂടെ വെള്ളം ഒഴിച്ചെടുക്കാം. പിന്നെ അതുപോലെ വാളംപുളി എടുക്കുമ്പോഴത്തേക്കും മണ്ണില്ലാത്ത നല്ല വാളംപുളി വേണം എടുക്കാനായിട്ട്. ഇനിയിപ്പം മണ്ണൊക്കെ ഉള്ളതാണെങ്കിൽ നേരത്തെ വെള്ളത്തിലിട്ട് ഒരു സ്പൂൺ വെള്ളത്തിലിട്ട് കുതിർത്ത് അരിച്ച് വെക്കണം. പിന്നെ ആ വെള്ളം ഒഴിച്ച് വേണം അരയ്ക്കാനായിട്ട്. ഇതിനെ ഞാനൊരു പാത്രത്തിലേക്ക് ഇട്ടിട്ട് ബാക്കിയുള്ളത് കൂടെ ഇതുപോലെ തന്നെ ഒന്ന് അരച്ചെടുത്തിട്ട് വരാവേ.
രണ്ട് പ്രാവശ്യം അരയ്ക്കാനുള്ളതേ ഉള്ളൂ. രണ്ട് പ്രാവശ്യം കൊണ്ട് അരച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ കുറച്ച് വെള്ളം കൂടി, ഞാൻ ആ കപ്പിനകത്ത് ഒരു കപ്പ് വെള്ളം എടുത്തത്, അപ്പോൾ അത് മുഴുവൻ എടുത്തില്ല, മൊത്തത്തിൽ അര കപ്പ് വെള്ളം മതിയായിരുന്നു. ലാസ്റ്റ് കുറച്ച് വെള്ളം കൂടെ ഒഴിച്ച് ആ മിക്സി ഒന്നുകൂടെ കഴുകി അടിച്ചെടുത്തിട്ട് അതുകൂടെ ഒഴിച്ചു. കറക്റ്റ് ഉപ്പും കൂടി ഇട്ട് ഇനി ആവശ്യത്തിന് കായപ്പൊടി ഇട്ട്, ഞാൻ നോക്കിയപ്പോൾ എരിവ് ഇത്തിരി കുറവായിരുന്നു, അല്പം മുളക് പൊടി കൂടി ഇട്ടിട്ടുണ്ട്. നല്ല എരിവൊക്കെ വേണം, അപ്പോഴേ കഴിക്കുമ്പോഴത്തേക്ക് ആ ഒരു രുചി നമുക്ക് അറിയാൻ പറ്റുള്ളൂ. അപ്പം അതിനെ അങ്ങോട്ട് മാറ്റി വെക്കാം. അത്രയും ചെയ്ത് കഴിഞ്ഞാൽ ഇനി ഇലയുടെ പുറകെ പോകാം. ഇതിനാണ് നമുക്ക് സമയവും ക്ഷമയും വേണ്ടത്. ഇല നന്നായി കഴുകിയെടുക്കണം, കിളുന്തലയെ എടുക്കാവുള്ളൂ. കിളുന്തല അല്ലെങ്കിൽ ഇത് ചൊറിയുമെന്നുള്ള കാര്യം എല്ലാവരും ഓർത്തിരിക്കണം. ഈ ഇലയുടെ ബാക്ക് സൈഡിലെ മെയിനായിട്ടുള്ള ആ ഞരമ്പുകളൊക്കെ ഇല്ലേ, അതാണ് നമ്മൾ കട്ട് ചെയ്തെടുക്കേണ്ടത്. അത് ഭയങ്കര വലിയൊരു ടാസ്ക്കാണ് കേട്ടോ. അത് ഭയങ്കര പാടാണ്. എനിക്ക് ഒട്ടും ക്ഷമ ഇതിന് എന്നിട്ടും കിട്ടുന്നില്ല. ഇതിനെ ഈസി ആയിട്ട് കട്ട് ചെയ്യാൻ വല്ല മാർഗം ഉണ്ടോയെന്ന് എനിക്കറിയില്ല. ആർക്കെങ്കിലും അറിയാമെങ്കിൽ ഒന്ന് പറയണം. അപ്പം ഇത് കത്തി കൊണ്ട് ഈ മെയിനായിട്ടുള്ള ആ ഈ മെ ആ ഞരമ്പും ഇപ്പുറത്തെ രണ്ട് സൈഡിലെ കട്ടിയോട് കൂടിയ ആ അത് മാത്രം നമ്മൾ കട്ട് ചെയ്തിട്ട് വലിച്ച് കളഞ്ഞാൽ മതി. അതാണ് നമുക്ക് മെയിനായിട്ട് വേണ്ടത്. അല്ലെങ്കിൽ അത് വെച്ചുകൊണ്ട് നമ്മൾ കഴിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമ്മുടെ നാക്കൊക്കെ ചൊറിയും കേട്ടോ. ഇത് ചെയ്യുന്ന വഴി ഇലയൊക്കെ കീറിയൊക്കെ പോകുന്നുണ്ട്. അപ്പോൾ ഇതെല്ലാം ഒന്ന് പെട്ടെന്നൊന്ന് കട്ട് ചെയ്തെടുത്തിട്ട് വരാം. അങ്ങനെ എല്ലാം ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഞാൻ ഓരോ സെറ്റിലും നാലെണ്ണം വീതം വെച്ചാണ് ചെയ്യുന്നത്. നമ്മുടെ പറമ്പിലൊക്കെ നമ്മൾ വളർത്തുന്ന നട്ട് വളർത്തുന്ന ചേമ്പിൻ്റെ ഇല വെച്ച് നമുക്കുണ്ടാക്കാം. അത് ഏത് സീസണിൽ വേണമെങ്കിലും നമുക്കുണ്ടാക്കാം. പിന്നെ വലിയ ഇലയാണെങ്കിൽ നമുക്കതിനെ കട്ട് ചെയ്ത് വെച്ചും നമുക്കുണ്ടാക്കാം കേട്ടോ. ഞാൻ ഇത്രയും ഇല എടുത്തിട്ടുണ്ട്. ഇനി ഇത് നമ്മൾ ചെയ്യുമ്പോഴത്തേക്ക് ഇതിനെ മറിച്ചിട്ടിട്ട് വേണം ചെയ്യാനായിട്ട്. ഈ ഭാഗം വേണം. ഇതൊന്ന് പൊങ്ങി പൊങ്ങി വരുന്നതാണെങ്കിൽ നമുക്ക് ചപ്പാത്തിയുടെ റോളർ കൊണ്ടൊന്ന് ഉരുട്ടിയെടുത്തതിനെ നല്ലപോലെ ആക്കാം. എന്നിട്ട് നമുക്ക് കയ്യിൽ കുറച്ച് വെളിച്ചെണ്ണ എടുത്ത് ഇവിടെ ശരിക്ക് നമ്മൾ കട്ട് ചെയ്ത ആ ഞരമ്പിൻ്റെയൊക്കെ ഭാഗത്ത് തേച്ച് പിടിപ്പിക്കുക ഇലയിൽ മൊത്തം. അപ്പം നമുക്ക് ഒട്ടും ചൊറിയത്തില്ല. കയ്യിലൊക്കെ തേച്ച് പിടിപ്പിക്കുക കേട്ടോ. ചൊറിയത്തേ ഇല്ല, എന്നാലും നമുക്ക് ആ ഒരു ഡൗട്ട് എപ്പോഴും ഉണ്ടാവുമല്ലോ, ചൊറിയുമോ ചൊറിയുമോ എന്നുള്ളത്. എന്നിട്ട് ഇതിൻ്റെ മുകളിലേക്ക് ഈ മാവ്, അരച്ച മാവ് അതിനകത്തേക്ക് എടുത്തിട്ട് കൈ കൊണ്ട് തന്നെ അതിനെ ശരിക്ക് തേച്ച് പിടിക്കണം. ഇല കംപ്ലീറ്റ് നല്ല തിക്കായിട്ട് തേച്ച് പിടിപ്പിച്ചെടുക്കണം.
അങ്ങനെ ഓരോ ഇലയും ഇതിൻ്റെ മുകളിലേക്ക് ഇതിനേക്കാൾ ചെറിയ കുറച്ചുകൂടെ സൈസ് കുറഞ്ഞ ഇല വെക്കണം. അങ്ങനെ മേളിൽ മേളിൽ വരുമ്പോൾ ചെറിയ ഇലയാകും. ഓരോ ഇലയും വെക്കുമ്പോഴത്തേക്കും അതിൻ്റെ മുകളിൽ അതിനൊക്കെ ചെറിയ ഇല, പിന്നെ അതിൻ്റെ ചെറിയ ഇല, അങ്ങനെ ഒരു നാല് ഇലയും ഞാൻ വെക്കുന്നുള്ളൂ. കൂടുതൽ ഇല വേണമെങ്കിലും വെക്കാം. പക്ഷെ അപ്പോൾ നമ്മൾ ചുരുട്ടിയെടുക്കുമ്പം അത് വെന്ത് വരാനും കുറേ സമയമെടുക്കും. അപ്പോൾ ഇതെല്ലാം ഒന്ന് ഇതുപോലെ ഒന്ന് പെട്ടെന്ന് പരത്തിയെടുക്കാം. എല്ലാവരും ചേമ്പില കൊണ്ട് ഈ സമയത്ത് ഇത് ചെയ്ത് നോക്കണം. ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. നമ്മൾ ഈ പറഞ്ഞ പോലെ സമയം വേണം, ക്ഷമയും വേണം. അങ്ങനെ ഉണ്ടെങ്കിൽ നമുക്കിത് നന്നായിട്ട് ചെയ്തെടുക്കാം. രണ്ട് മൂന്ന് കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ മതി. അതിൻ്റെ തണ്ട് വലിച്ച് കളയുന്നത് അതുകൂടെ ഓർത്താൽ മതി. ഇതിന് ഒത്തിരി അയൺ അടങ്ങിയതാണ്. നമ്മളതിൻ്റെ തണ്ട് മുറിക്കുമ്പോൾ തന്നെ പെട്ടെന്നൊരു റെഡ് കളർ വരുന്ന കണ്ടില്ലേ? ഒത്തിരി അയൺ, കാൽഷ്യം, പൊട്ടാസ്യം ഒക്കെ ഒരുപാട് ഈ ചേമ്പലയിൽ അടങ്ങിയിട്ടുണ്ട്. ഈ ചേമ്പലയുടെ ഇതുകൊണ്ട് താള് കൊണ്ട് നമുക്ക് അടിപൊളി താള് കറി വെക്കാൻ പറ്റും, വറുത്തരച്ച താള് കറി. ഈ പുറത്ത് വളരുന്ന വെളുന്താൾ കൊണ്ട് തന്നെ ഈ സീസണിൽ, ഈ കർക്കിടക മാസത്തിൽ മാത്രമാണ് ഇതിങ്ങനെ ഇത്രയും നല്ല ടേസ്റ്റായിട്ടും വെക്കാൻ പറ്റുന്നത്. ഇതിന് ഈ സമയത്ത് ചൊറിച്ചിൽ തീരെ കുറവാണെന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ അതേ ഒരെണ്ണം ഞാൻ ഇതുപോലെ പരത്തി എടുത്തിട്ടുണ്ട്. ആ മാവ് അതിൻ്റെ മുകളിലൊക്കെ നമുക്ക് തേച്ച് പിടിപ്പിക്കാം, ഒട്ടും കളയണ്ട. അതുപോലെ ഞാനെല്ലാം ഒന്ന് റെഡിയാക്കിയെടുക്കാം. അങ്ങനെ മൂന്നെണ്ണമായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിനെ ഈ സമയത്ത് തന്നെ ഇഡ്ഡലി, നമ്മൾ ഇഡ്ഡലിയൊക്കെ ഉണ്ടാക്കുന്ന പാത്രം അടപ്പേ വെച്ചിട്ടുണ്ട്. നല്ലതുപോലെ വെള്ളം വെട്ടിത്തിളയ്ക്കണം, കുറച്ച് കൂടുതൽ വെള്ളം വെച്ചോണം. എന്നിട്ട് അതിൻ്റെ ഇഡ്ഡലി തട്ടിൽ കമത്തിയിട്ടിട്ട് അതിൻ്റെ മുകളിൽ വെച്ചാണ് ഇത് വേവിക്കുന്നത്. സ്റ്റീമറിൽ വെച്ചും വേവിക്കാം. അതായത് ഇരുപത്തഞ്ച് തൊട്ട് ഇരുപത് തൊട്ട് മുപ്പത് മിനിറ്റ് ഇത്രയാണ് ടൈം. അരമണിക്കൂർ വെച്ചാലും കുഴപ്പമില്ല. ഒരു ഇരുപതും ഇരുപത്തഞ്ച് മിനിറ്റ് ആകുമ്പോൾ കറക്റ്റായിട്ട് വെന്ത് കിട്ടും. ഹൈ ഫ്ലെയിമിൽ തന്നെ വേവിച്ചെടുക്കണം. ഇലയായതുകൊണ്ട് വേകാൻ സമയമെടുക്കും. ഇതും പല അടുക്കായിട്ടല്ലേ നമ്മൾ വെച്ചിരിക്കുന്നത്, അതുകൊണ്ടാണ്. അപ്പോൾ ഞാനൊരു മുപ്പത് മിനിറ്റ് ആയപ്പോഴത്തേക്ക് ഞാനത് ഓഫ് ചെയ്തു. തണുത്തതിന് ശേഷം രണ്ട് പാത്രത്തിലാക്കി വെച്ചിട്ടുണ്ട്. അതിൻ്റെ കളറൊക്കെ നോക്കിയാൽ ഇപ്പം ഇലയൊക്കെ നന്നായി വെന്തു വേറൊരു കളറായിട്ടുണ്ട്. ഇനി ഇതിനെ നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കാം. ചെറിയ ചെറിയ പീസായിട്ട് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. ദാ ഇതുപോലെ കട്ട് ചെയ്ത് വളരെ സൂക്ഷിച്ച് കട്ട് ചെയ്യണം. ഭയങ്കര സോഫ്റ്റാണ്. അതിൻ്റെ ലെയർ കണ്ടില്ലേ, എന്തൊരു ഭംഗിയാണ് കാണാനും. നമ്മൾ സൂക്ഷിച്ച് കട്ട് ചെയ്തില്ലെങ്കിൽ അതെല്ലാം അടന്നിങ്ങ് പോരും കേട്ടോ. എനിക്ക് രണ്ടും ഒരേ ഒരെണ്ണം കംപ്ലീറ്റായിട്ട് അടന്നു പോയി. അടന്നു പോയാലും നമുക്ക് കഴിക്കാൻ സുഖമാണ്. ഇതുപോലെ തന്നെ കഴിക്കുന്നതാണ് ഏറ്റവും ഗുണം. ഇതിനെ പ ഇതുപോ ഇങ്ങനെ കട്ട് ചെയ്ത് കുറച്ച് വെളിച്ചെണ്ണയും ചമ്മന്തിയും കൂട്ടി, നമ്മൾ പൊടിച്ചമ്മന്തിയില്ലേ ഉണ്ടാക്കുന്ന ഉഴുന്നൊക്കെ ഇട്ട് ആ ചമ്മന്തിയും വെളിച്ചെണ്ണയിൽ ചാലിച്ച് കഴിച്ചു കഴിഞ്ഞാൽ അടിപൊളി ടേസ്റ്റാണ്. പിന്നെ ഇതിപ്പം ഞാനിതിനെ കുറച്ചുകൂടെ ടേസ്റ്റ് കൂട്ടാനായിട്ട് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഇപ്പോൾ ഓരോ കഷ്ണവും മുറിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഒരു പാൻ അടുപ്പത്ത് വെച്ചു. അതിനകത്തേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കുകയാണ്. എന്നിട്ടിത് ഈ കഷ്ണങ്ങളെല്ലായിട്ടൊന്ന് നന്നായി ഫ്രൈ ചെയ്തെടുക്കാം.
അപ്പോഴത്തേക്ക് ടേസ്റ്റ് ഭയങ്കര ടേസ്റ്റാണ്. അങ്ങനെ ചെയ്യണമെന്നില്ല, നമ്മൾ ടേസ്റ്റ് കൂട്ടാൻ വേണ്ടിയാണ്. ഗുണം നമുക്ക് ഈ പുഴുങ്ങിയ പടി കഴിക്കുന്നതാണ് ഏറ്റവും ഗുണം. അപ്പോൾ അങ്ങനെ കഴിക്കുമ്പോൾ നമ്മൾ വെളിച്ചെണ്ണ അതിൻ്റെ മുകളിലൊഴിച്ചോ അതിന് കൂടെ ടേസ്റ്റ് കൂട്ടാനാണ് ചമ്മന്തിപ്പൊടി ഞാൻ പറഞ്ഞത് കേട്ടോ. ഇവിടെ എല്ലാവർക്കും ഇഷ്ടം ഇതുപോലെ വറുത്ത് കഴിക്കാനാണ്. ഡീപ്പ് ഫ്രൈ വേണ്ട, നമുക്കൊന്ന് ജസ്റ്റ് അയലേക്കൊന്ന് മൊരിഞ്ഞ് വരുമ്പോൾ തിരിച്ചും മറിച്ചും ഇട്ട് വറുത്ത് എടുക്കാം. എല്ലാം വറുത്തെടുത്തിട്ടുണ്ട്. കുറേയൊക്കെ അടന്നു പോയി. ഞാൻ പറഞ്ഞില്ലേ ഇത് ഭയങ്കര സോഫ്റ്റാണ്. നമ്മൾ മുറിക്കുമ്പം അതിങ്ങോട്ട് വിടർന്ന് വിടർന്ന് പോരും. ചിലവരിതിങ്ങനെ ഇല ഇങ്ങനെ റോൾ ചെയ്യുമ്പോൾ കെട്ടി വെക്കാറുണ്ട് കേട്ടോ. കെട്ടി വെച്ചില്ലെങ്കിലും കുഴപ്പമില്ല. ഇത് നന്നായി ഫ്രൈ ആയിട്ടുണ്ട്. ഇപ്പോൾ ഇലയൊക്കെ നല്ല ക്രിസ്പി ആയിട്ടുണ്ട്. കഴിച്ച് നോക്കിയാൽ അടിപൊളി ടേസ്റ്റ് എന്ന് വെച്ചാൽ ഉലുവ, പുളി, ഉപ്പ് ആ കോമ്പിനേഷനില്ലേ, ഭയങ്കരമാണത്. അതിനിടയ്ക്ക് ആ എരിവും കൂടി ആകുമ്പോഴത്തേക്കും നമുക്കൊരു ആ രുചിയെക്കുറിച്ച് എനിക്ക് പറയാനറിയില്ല. ഞാൻ രണ്ട് രീതിയിലെടുത്തിട്ടുണ്ട്. പുഴുങ്ങിയത് അങ്ങനെയുണ്ട്, രണ്ട് രീതിയിലും കഴിക്കാനായിട്ടുള്ളത് എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ ഷേപ്പാണ് ഏറ്റവും ഭംഗി. നമ്മളാ ഇലയും മാവും കൂടെ ഇരിക്കുന്ന ഒരു ഷേപ്പുണ്ടല്ലോ. ഇതെല്ലാം കൂടി ഞാനൊരു വാഴയിലയിലേക്ക് നിരത്തി വെച്ചു. ഇനി ഞാൻ ചമ്മന്തിപ്പൊടി കൂട്ടി കഴിക്കാൻ പോവാണ്. ഇതാണ് ചമ്മന്തിപ്പൊടി, ഞാനിവിടെ ഉണ്ടാക്കിയതാണ്. ഇതിൻ്റെ വീഡിയോ ഞാൻ നേരത്തെ ചെയ്തിട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എല്ലാ കൂട്ടുകാരും ചേമ്പില വീട്ടിലുണ്ടെങ്കിലോ പറമ്പിലൊക്കെ ഉണ്ടെങ്കിൽ ഇന്ന് തന്നെ ഉണ്ടാക്കി നോക്കുക. അതായത് ഇത് കണ്ടോ, ഞാൻ ചമ്മന്തിപ്പൊടി കുറച്ച് വെളിച്ചെണ്ണയിൽ ചാലിച്ചെടുത്തിട്ടുണ്ട്. അതിൽ മുക്കി ഇതുപോലെ ഒന്ന് കഴിച്ച് നോക്കണം. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും ഈ ചേമ്പില എന്ന pathroda ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. Thanks for watching.